റഷ്യയിലെ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങി രണ്ടുപേരെ ഇനിയും മോചിപ്പിക്കാനായില്ല. തൃശൂർ കുറാഞ്ചേരി സ്വദേശിയായ ജെയിൻ, ബിനീഷ് എന്നിവരാണ് കുടുങ്ങിയത്. കൂലിപ്പട്ടാളത്തിൽ ചേർന്ന ഒരു തൃശൂർ സ്വദേശി നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. വിവരങ്ങളുമായി സൂരജ് സജിയായിരുന്നു. സൂരജ്, ഈ രണ്ടു പേരുടെ ഈ രണ്ടു പേർ എവിടെയാണെന്നും അവർ ആ, എന്താണ് സുഖമായിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ടോ സൂരജ്?
ഹാഷ്മി, ഇപ്പോൾ കുടുംബം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശങ്ക പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അതായത് ഇവരെ യുദ്ധമുഖത്തേക്ക് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന ഒടുവിലത്തെ സന്ദേശം. അതായത് ഇതുവരെ ഈ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന ആളുകളെ ഇതിന്റെ ഒരു ബാക്ക് ലൈൻ പൊസിഷനിലായിരുന്നു വർക്ക് ചെയ്യിച്ചിരുന്നത്. അതായത് ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുക, ആയുധം എത്തിച്ചു കൊടുക്കുക, യുദ്ധമുഖത്തുള്ള ആളുകൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഈ ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നടക്കം തൃശ്ശൂർ ജില്ലയിൽ നിന്നടക്കം പോയ ആളുകൾക്കുണ്ടായിരുന്ന ജോലി. പക്ഷേ അതിന് പകരം ഇപ്പോൾ ഇന്നലെ മുതൽ, അതായത് ഇന്നലെ രാത്രിയോടുകൂടി കുടുംബത്തിന് ഒരു സന്ദേശം ഇരുവരും അയച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇവരെ ഫ്രണ്ട് ലൈൻ പോരാളികളാക്കി മാറ്റിയിരിക്കുന്നു, അതായത് യുദ്ധമുഖത്തേക്ക് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഫോണിൽ ബന്ധപ്പെടുന്നതിനോ മെസ്സേജ് അയക്കുന്നതിനോ ഒന്നും തന്നെ കഴിയില്ല എന്നുള്ളതാണ് ഇരുവരും ഒടുവിലായി കുടുംബത്തിന് അയച്ച സന്ദേശത്തിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് സംബന്ധിച്ചും തങ്ങൾക്ക് അറിവില്ല. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യമായിരുന്നു എന്നുള്ളതാണ് ഇരുവരും കുടുംബത്തെ ധരിപ്പിച്ചിരുന്നത്. ഇതാണ് വലിയ ആശങ്കയായി പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങളടക്കം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇവരെ ഈ അതിർത്തി മേഖലയിൽ ഒരു ചെറിയൊരു തുരങ്കം, അതായത് ഒരു ദ്വാരമുണ്ടാക്കി ആ ദ്വാരത്തിനകത്ത് ഇടുങ്ങിയ ദ്വാരത്തിനുള്ളിലാണ് ഇവരുടെ ഒരു താമസമടക്കമുള്ളത്. ദുസ്സഹമായ രീതിയിലാണ് ജീവിതമടക്കം മുന്നോട്ട് പോകുന്നത്. ഈ അന്ന് കൂലിപ്പട്ടാളത്തിൽ പോയ ആളുകളെ മടക്കി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഇന്ത്യൻ എംബസിയൊക്കെ ഇടപെട്ട് നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ഈ കൊല്ലം സ്വദേശികളും തൃശ്ശൂർ സ്വദേശികളുമായിട്ടുള്ള നിരവധി പേരെ മടക്കി കൊണ്ടുവരികയും ചെയ്തു. ഈ മരിച്ച തൃശ്ശൂർ സ്വദേശിയുടെ മൃതദേഹമടക്കം നാട്ടിലേക്ക് എത്തിച്ചതാണ്. പക്ഷേ ഇരുവരുടെയും, ഈ കുറാഞ്ചേരി സ്വദേശികളായ ഇരുവരുടെയും മോചനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വൈകുകയായിരുന്നു. പക്ഷേ ഇവരെ മടക്കി കൊണ്ടുവരുന്നതിനുള്ള നടപടികളെല്ലാം ഇന്ത്യൻ എംബസിയിൽ നടന്നതാണ്. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയില്ല എന്നുള്ളതാണ് ജെയിനും അതുപോലെ തന്നെ ബിനേഷും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇവർ ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് പോയിരിക്കുന്നു. റഷ്യയുടെ അതിർത്തി മേഖലയിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഇവരെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന സന്ദേശം. അങ്ങനെ വലിയ ആശങ്കയിലാണ് കുടുംബമുള്ളത്. അടിയന്തരമായ ഒരു ഇടപെടൽ, ഇന്ത്യൻ എംബസിയുടെ അടക്കം അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഈ ഘട്ടത്തിൽ കുടുംബമടക്കം മുന്നോട്ട് വെക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, സൂരജ് സജിയാണ്. കൂലിപ്പട്ടാളത്തിൽ ചേർന്ന ഒരു തൃശ്ശൂർ ഒരു സ്വദേശി നേരത്തെ മരിച്ചിരുന്നു. ഇപ്പോൾ രണ്ടുപേരാണ്, ജെയിൻ, ബിനീഷ് എന്നിവരാണ്, കുറാഞ്ചേരി സ്വദേശികളാണ്. ആ, എന്താണ് തൊഴിലില്ലായ്മയുടെ ഭീകരമായ അവസ്ഥാന്തരങ്ങളാണ് ഇതൊക്കെ എന്നുകൂടി സർക്കാരുകൾ, സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ മനസ്സിലാക്കാൻ കൂടി ഉള്ളതാണ് കേട്ടോ. ഇത്തരം ആ, വല്ല രാജ്യത്തിൻ്റെയും കൂലിപ്പട്ടാളത്തിൽ പോയി ചേ- ചേരേണ്ട ഗതികേട് യുവാക്കൾക്കുണ്ടാവുന്നത്.